ദേശീയപാത നിർമ്മാണത്തിന്റെ അശാസ്ത്രീയത കാരണം വടകര മേഖലയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ നേതൃത്വത്തിൽ വടകരയിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. പരിപാടി എസ്ഡിപിഐ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം വടകര മേഖലയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ നേതൃത്വത്തിൽ വടകരയിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. പരിപാടി എസ്ഡിപിഐ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ സൗകര്യത്തിനു വേണ്ടി നിർമ്മിക്കുന്ന റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം ജനങ്ങൾ ഏറെ ദുരിതമനുഭവിക്കുകയാണെന്നും ഇത് പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ഉടൻ ഇടപെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഈ ദേശീയപാതയിൽ രണ്ട് ഭാഗങ്ങളിലും കൊട്ടി അടക്കപ്പെട്ട് സാധാരണ ജനങ്ങൾക്ക് മുറിച്ചു കടക്കാൻ പറ്റാത്ത സാഹചര്യം, കൃത്യമായി വഴിയാത്ര പോകാൻ പറ്റാത്ത സാഹചര്യം, സർവീസ് റോഡുകൾ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കണമായിരുന്നു ഈ ദേശീയപാതയുടെ പ്രവർത്തനങ്ങൾ ഈ രീതിയിൽ നടപ്പിലാക്കേണ്ടത്. ദേശീയപാതയുടെ കുറച്ച് ഭാഗങ്ങൾ വിട്ടുകൊടുക്കുകയും സർവീസ് പാതകൾ, സർവീസ് റോഡുകൾ അത് കൺജസ്റ്റാവുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ളത്. ഓരോ ദിവസവും ജനങ്ങൾ വളരെയധികം പ്രയാസപ്പെടുകയാണ്. ആംബുലൻസിന് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഗർഭിണികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് കേരളത്തിന്റെ റോഡുകളിൽ കാണാനാകുന്നത്. ഇപ്പോൾ മഴ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇന്ന് കോഴിക്കോട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിശക്തമായ മഴ വരാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ പല റോഡുകളും വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സാഹചര്യമാണ്.
സമരപരിപാടിയിൽ ഷംസീർ ചോമ്പാല അധ്യക്ഷത വഹിച്ചു. ബഷീർ കെ കെ, റഹൂഫ് ചോറോട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.